Watching your eyes.
ആ.
അപ്പൊ ഞാൻ ടെലിംഗ് my husband, എന്തൊരു ബ്യൂട്ടിഫുൾ ഐസ് ആണ് അല്ലേ, എന്ത് ഭംഗിയാ കാണാൻ.
ആ.
ശരിക്കും യൂഷ്വലി പെൺകുട്ടികളുടെ കണ്ണ് കാണാൻ ഇങ്ങനെ ഈ ഷേപ്പിലൊക്കെ ഇരിക്കും. പക്ഷെ നല്ല നിറച്ച ഐലാഷസ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഐസ്.
ഈ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരുടെ അടുത്ത് വേറെ ആണുങ്ങളുടെ കണ്ണ് ഭംഗിയെ കുറിച്ചൊക്കെ പറയാല്ലേ, പക്ഷെ ഭർത്താക്കന്മാർ ഭാര്യമാരെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നോക്കാൻ സമയമുണ്ടാവില്ല.
അതല്ല
ഞാനത് ഇപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ഭർത്താക്കന്മാരെങ്കിലും പറയില്ലല്ലോ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഷൈനേട്ടാ,
അവളുടെ അവളുടെ സ്വഭാവം ശരിയല്ല. അപ്പൊ ഭാര്യയ്ക്ക്
ഇത് കണ്ണ്.
അതും ഭർത്താവിന്റെ അടുത്ത് ഭർത്താവിക്കും എനിക്കും പറയണമെന്നുണ്ടെങ്കിൽ
ആ ഞങ്ങളൊരു ദാസാവിദ്യ ബന്ധാണ്.
എങ്ങനെയാണെങ്കിലും നടക്കില്ല എന്ന് പറഞ്ഞു.
ആ പിന്നെ അത് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ നല്ലോണം ഞാനും വായി നോക്കും, അവനും വായി നോക്കും.
അല്ല, ഹസ്ബൻഡ് അങ്ങനെ പറയാറുണ്ടാ ആ പെൺകുട്ടിയുടെ കണ്ണ് നല്ലതാണെന്ന്?
ഞങ്ങൾ പിന്നെ പിന്നെ ആ, അതിപ്പോ പെൺകുട്ടിനെ ഏതോ ഒരു പെൺകുട്ടി എവിടെയെങ്കിലും പോകുമ്പോ കാണുന്ന പെൺകുട്ടികള്.
ഏത് പെൺകുട്ടിയെ കുറിച്ചാ? പ്രത്യേകമായിട്ട് പെൺകുട്ടിയുടെ പേര് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ നടന്നിട്ടേ ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, അത് ഉണ്ട് ഉണ്ട് ഉണ്ട്, അതൊക്കെ ഉണ്ട്. അത് പക്ഷെ എന്താ it happens. അത്
ആ, ഞാൻ പറയാ പെൺകുട്ടികളുടെ അത്ര ധൈര്യം ആൺകു ആൺ ഭർത്താക്കന്മാർക്കില്ലെന്ന് പറയാ ഭാര്യമാരത്ര.
അത് ശരിയാ.
ചിലപ്പോ ഭർത്താക്കന്മാരുടെ ഉള്ളിൽ എന്തെങ്കിലും വെച്ചിട്ട് തിങ്ക് ചെയ്യണ കാരണമായിരിക്കും.
ആ.
ആ അതേ അനുഭവത്തിൽ
ഞാൻ
അല്ല, guys and men are bad in general. One tag label ഉണ്ട്.
അവരങ്ങനെ പറയുമ്പോ അത് മോശമായിട്ടാണോ ഞങ്ങൾ തിങ്ക് ചെയ്യണതെന്ന് ഭാര്യമാർക്ക് ഒരു തോട്ടാ.
ചെറിയൊരു അതൊരു അത് പൊസസീവ്നെസ് പൊസസീവ്നെസ് നീ
അപ്പൊ ഇത് കേൾക്കുന്ന ഭർത്താക്കന്മാർക്ക്
നിങ്ങളാണ് മൈൻഡ് ചെയ്യുന്നില്ലല്ലേ?
മൈൻഡ് ചെയ്തില്ലെന്നോ?
ഇല്ല.
ഞാൻ തന്നെ മൈൻഡ് ചെയ്തത്.
അതെ, ഭയങ്കര രസമുള്ള കണ്ണല്ലേ, നല്ല ഭംഗിയുള്ള കണ്ണ്.
അയ്യോ, അമ്മ
ആക്ച്വലി ആണുങ്ങള് ആണുങ്ങളെ കണ്ണു നോക്കിയിട്ട് അങ്ങനെ ഭംഗി എന്ന് പറയില്ല, പറയാറില്ല, അങ്ങനെ നോക്കാറില്ല
നോക്കിയിട്ട് പറയും.
അപ്പൊ ആണുങ്ങൾ പിന്നെ എന്താ നോക്കുന്നത്?
പെൺകുട്ടികളെ. അതാണ് പറഞ്ഞത്.
ഞങ്ങൾ
പക്ഷെ പെൺകുട്ടികള് പെൺകുട്ടികളുടെ നോക്കും.
നോക്കും നോക്കും, അയ്യോ നല്ല ഭംഗിയുള്ള പെൺകുട്ടികൾ.
അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഒരുപാട് പെൺകുട്ടികളോട് ചോദിക്കും, ബൈ.
ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
കാരണം ഇവര് ആൺകുട്ടികളെക്കാളും കൂടുതൽ നോക്കുന്നത് പെൺകുട്ടികളുടെ കണ്ണ്, അവരുടെ മൂക്ക്, അവരെ
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഡ്രസ്സിങ്, കോസ്റ്റ്യൂം എല്ലാം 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 ദേ
ആ.
എല്ലാം നോക്കും.
നോട്ടീസ്.
പക്ഷെ ഈ പടത്തിൽ അങ്ങനെ പെൺകുട്ടികളെ ഇല്ല. ഞാൻ ലൊക്കേഷനിൽ പറയാം, ഇവിടെ ഒരു വർക്ക് ചെയ്യണവര് പോലും ഇല്ലല്ലോ പെൺകുട്ടികൾ.
ஆமா, ஒரு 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 சைடு எலிஃபென்ட், இன்னொரு சைடு போத்து செட்டில்.
പിന്നെ ഒരു ചെറിയ ഷൈനായിട്ട്
ഒരാടോ ഒരു പശുവോ ഒരു കുയിലോ അതുപോലും.
വല്ലാതെ ചതിയായി.
അല്ലെങ്കിൽ
പാട്ടിലും നായികനെ കാണുന്നുണ്ടല്ലോ.
അത് അവരുടെ പോർഷനിലല്ലേ, അതും തുണി ഇറക്കി
ആണല്ലേ?
അത് രണ്ട് രണ്ട് ദിവസം ഷൂട്ട്, രണ്ട് ദിവസം.
എവിടെന്നോ കട്ടെടുത്തതാണ്.
See.